ഓ, എന്തൊരു ചൂടാല്ലേ! അയ്യോ, ഞാൻ സൂര്യന്റെ ചൂടിനെ പറ്റിയല്ല കേട്ടോ പറഞ്ഞേ, നമ്മുടെ ഇലക്ഷന്റെ ചൂടിനെ പറ്റിയാ. നമ്മുടെ ഇലക്ഷനൊക്കെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണോ നടത്തുന്നത് നമുക്ക് നോക്കിയാലോ? വാ. അപ്പൊ ദേ അവിടെ കുറെ ചേട്ടന്മാരിരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് ഹരിത ചട്ടം എന്താണെന്ന് അറിയോ, അവരോട് സ്ഥാനാർത്ഥിമാരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോന്ന് ഒക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. വാ ചേട്ടാ, എല്ലാവരും ഇലക്ഷന്റെ ചർച്ചയിലാണോ?
ഇലക്ഷന്റെ ചർച്ചയിലാണല്ലോ.
നിങ്ങളുടെ വീട്ടിലൊക്കെ സ്ഥാനാർത്ഥിമാര് പ്രചരണത്തിന് വന്നായിരുന്നോ?
ആ, പ്രചരണപരമായിട്ട് വന്നായിരുന്നു. എല്ലാ പാർട്ടിക്കാരും വന്നു.
നിങ്ങളോട് അവർ ഗ്രീൻ പ്രോട്ടോകോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഈ പ്രോട്ടോകോൾ എന്തായാലും പറഞ്ഞായിരുന്നു.
ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി നശിച്ചു പോകാത്ത സാധനങ്ങൾ, പ്രകൃതിക്ക് ദോഷമാകുന്ന പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. അതാണ് ഗ്രീൻ പ്രോട്ടോകോൾ.
ഗ്രീൻ പ്രോട്ടോകോൾ എന്താണെന്ന് ചേട്ടന്മാർക്ക് അറിയാമോ?
കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയില്ല. മോനെ എല്ലാ കാര്യങ്ങളെ കുറിച്ച് അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
മാലിന്യങ്ങൾ ഉണ്ടാകുന്നത് തടയാനും അതുണ്ടാകുന്ന ഉറവിടത്തിൽ അതിനെ അവിടെ തന്നെ വെച്ച് തരംതിരിച്ച് സംസ്കരിക്കാനുമുള്ള പരിപാടിയാണിത്.
പറഞ്ഞോ.
നമ്മുടെ പ്രകൃതിക്ക് ദോഷമാകുന്ന കുറെ മാലിന്യങ്ങളുണ്ടല്ലോ, അതിനെ അതിന്റെ ഉറവിടത്തിൽ തന്നെ വെച്ച് തരംതിരിച്ച് സംസ്കരിക്കാനുള്ള ഒരു പരിപാടിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ. നിങ്ങളും പ്രചരണത്തിന് പോകാറുണ്ടോ?
ഞങ്ങളും പോകാറുണ്ട്, അങ്ങനെ കുറച്ചൊക്കെയാണ് പോകാറുള്ളൂ.
അപ്പൊ ഇനി നിങ്ങളെ സ്ഥാനാർത്ഥികളുടെ ഒപ്പം ഗ്രീൻ പ്രോട്ടോകോൾ എന്താണെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് ഹെൽപ്പ് ചെയ്യണം. Thank you ചേട്ടാ.
സ്വാമി സർ.
എറണാകുളം ജില്ലയിലെ വാളകം ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ സ്ഥാനാർത്ഥികളോട് നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ വാർഡിലെ LDF സ്ഥാനാർത്ഥി സർദാർ ഏട്ടൻ. അപ്പൊ നമുക്ക് സർദാർ ഏട്ടനോട് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണോ പ്രചരണം നടത്തുന്നത് നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണോ പ്രചരണം നടത്തുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് പ്രചരണം നടത്തുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലെക്സുകൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കൊണ്ടുള്ള എല്ലാവിധ പ്രചരണ സാമഗ്രികളും ഒഴിവാക്കിക്കൊണ്ട് വേണം ഈ എലക്ഷൻ പ്രചരണം നടത്താവൂ എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇതിൻ്റെ നമ്മുടെ പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും panchayath തലത്തിൽ എല്ലാ തരത്തിലുള്ള ഹരിതകർമ്മസേനയെ ഉപയോഗിച്ചുകൊണ്ടും പഞ്ചായത്തിലെ വാർഡുകളിൽ അങ്ങനെ ഒരു പ്രവൃത്തി നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പ്ലാസ്റ്റിക് നിരോധിച്ചുകൊണ്ടുള്ള മാക്സിമം പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയും നിരോധിച്ചുകൊണ്ടും അങ്ങനെ ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് മാലിന്യ മുക്തമായ ഒരു Keralam സൃഷ്ടിക്കുക എന്നുള്ള ഒരു ഇതിൻ്റെ ഭാഗമായി ഞങ്ങളും എൻ്റെയും എൻ്റെ പാർട്ടിയും ഇതിനോടെല്ലാം വളരെ യോജിച്ച് തന്നെയാണ് പ്രവർത്തിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. തീർച്ചയായും ഒരു കാരണവശാലും ഒരു മാലിന്യം ഈ വാർഡിൽ പോലും മാലിന്യം വരാത്ത തരത്തിൽ പ്രചരണം നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഒരു ഹരിത വിജയം ഞാൻ ആശംസിക്കുന്നു.
Thank you.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ bjp സ്ഥാനാർത്ഥി ബിനീഷ് ചേട്ടൻ. ബിനീഷ് ചേട്ടാ, എങ്ങനെ പോകുന്നു പാർട്ടി പ്രചാരണമൊക്കെ?
നന്നായിട്ട് പോകുന്നു.
ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് നിങ്ങൾ പ്രചരണമൊക്കെ നടത്തുന്നത്?
തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസം panchayath ഇൽ നമ്മുടെ ഈ ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിനകത്ത് അവർ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം തന്നെയാണ് നമ്മുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലെക്സുകളുടെയൊക്കെ എണ്ണം നമ്മൾ വളരെ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഈ ഫ്ലെക്സുകൾ ഇങ്ങനെയുള്ള നമ്മുടെ വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ശേഖരിച്ച് അത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടീമിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ പരിപാടികളും കഴിയുമ്പോഴും സാധാരണ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഫ്ലെക്സുകളെല്ലാം മാറ്റി അത് വേണ്ട തരത്തിൽ സംസ്കരിക്കാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനുമുള്ള വ്യവസ്ഥകൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇനിയൊരു ഹരിത വിജയം ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you very much.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ UDF സ്ഥാനാർത്ഥി രവീന്ദ്രൻ ചേട്ടൻ. ചേട്ടാ, നിങ്ങൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണോ പ്രചരണം നടത്തുന്നത്?
അതെ, ഞങ്ങൾ ഈ 2025 ത്രിതല panchayath തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതിൻ്റെ പ്രചരണാർത്ഥം മറ്റ് ബാനറുകൾ, പോസ്റ്ററുകൾ, മറ്റ് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സാധനങ്ങൾ ഇത് കഴിഞ്ഞതിന് ശേഷം നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയിൽ ഉള്ള വസ്തുക്കളാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ പരിസരവും ഞങ്ങൾ പോകുന്ന വോട്ടർമാരോട് ഈ കാര്യങ്ങളൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്ലാസ്റ്റിക് വിമുക്തമായ ഒരു രീതിയിൽ ഇലക്ഷൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നതിനുള്ള ഒരു സന്ദേശം കൂടിയാണ് ഞങ്ങളുടെ ഈ ഇലക്ഷൻ പ്രചരണം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നു.
ഒരു ഹരിത വിജയം ഞാൻ ആശംസിക്കുന്നു.
Okay okay okay, thank you.
Green protocol പാലിച്ചുള്ള പ്രചരണത്തിന് ഞാനും പങ്കാളിയാവും. നിങ്ങളും?
ഞങ്ങളും പങ്കാളിയാവുന്നു.